ജൂലൈ 15 ഇന്ത്യയിൽ മൊത്തം പ്ലാസ്റ്റിക് സർജറി ദിവസമായിട്ട് ആചരിക്കുകയാണ്. എന്താണ് പ്ലാസ്റ്റിക് സർജറി? ഈ പ്ലാസ്റ്റിക് സർജറിക്ക് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ഹായ് എവ്രി വൺ, ഞാൻ Doctor Niji Muhammad K, consultant plastic reconstructive surgeon, Almas Hospital, Kottakkal. Plastic സർജറിക്ക് യഥാർത്ഥത്തിൽ പ്ലാസ്റ്റിക്കുമായി യാതൊരു ബന്ധവുമില്ല. പ്ലാസ്റ്റിക്കോസ് എന്നുള്ളൊരു ഗ്രീക്ക് വേർഡിൽ നിന്നാണ് പ്ലാസ്റ്റിക് സർജറി ഉത്ഭവം. ഒരു സംഭവത്തെ ഷേപ്പ് വെക്കുക അല്ലെങ്കിൽ അതിന്റെ ഒരു ആകൃതി മാറ്റുക എന്ന് പറയുന്നതാണ് എന്നാണ് ഇതിന്റെ ഈ പ്ലാസ്റ്റിക്കോസ് എന്നുള്ള ഗ്രീക്ക് വേർഡിന്റെ അർത്ഥം. അല്ലാതെ പ്ലാസ്റ്റിക്കുമായി ഇതിനോട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ ഒരു ചിന്തയാണ് പ്ലാസ്റ്റിക് സർജറി എന്ന് വെച്ചാൽ കലയില്ലാതെ തുന്നുക, അതല്ലാന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് തൊലിയെടുത്ത് മറ്റൊരു ഭാഗത്ത് കൊണ്ടുവെക്കുക. ഇത് മാത്രമൊന്നുമല്ല പ്ലാസ്റ്റിക് സർജറി. ഇത് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ചെറിയ അംശം മാത്രമാണ്. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെയധികം ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള സർജറികൾ ഉൾപ്പെടുന്ന ഒരു ശാഖയാണ് plastic surgery. To change people's lives എന്നാണ് ഒരു പ്ലാസ്റ്റിക് സർജന്റെ മോട്ടോ.